ഹലോ, ഒരു മോർണിംഗ് ടെൻ ഓ ക്ലോക്ക് ആയപ്പം എൻ്റെ ഫോണിലേക്കൊരു മെസ്സേജ് വന്നിട്ട് പറഞ്ഞു, ഇന്നൊരു ഓർഡർ നിങ്ങൾക്ക് നമ്മുടെ നിയർ ബൈ പ്ലേസിലേക്ക് എത്തിക്കാൻ പറ്റുമോ എന്നുള്ളത്. എൻ്റെ കോളേജിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് ഒരു ടു ഹവേഴ്സിൻ്റെ അടുത്തുണ്ട്. രണ്ട് ബസ് കയറിയിട്ടായിരുന്നു വീട്ടിലേക്ക് പോകേണ്ടിയിരുന്നത്. ഫസ്റ്റ് ഇറങ്ങുന്ന സ്റ്റോപ്പിൽ തന്നെയായിരുന്നു ഈ ഒരു ഓർഡർ നമുക്ക് കൊടുക്കേണ്ടിയിരുന്നത്. കസ്റ്റമർ ഫുൾ പേയ്മെൻറ്റ് തന്നെ ചെയ്തിട്ട് പറഞ്ഞു, ഈ ഓർഡർ ഒന്ന് നിങ്ങൾ വീട്ടിൽ കൊണ്ട് എത്തിച്ചു കൊടുക്കണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ നമ്മുടെ ബാക്ക് ബോൺ ആയിട്ടുള്ള എൻ്റെ ഉമ്മാനെ വിളിച്ചു വരുത്തി. അപ്പോൾ ഉമ്മ വരുമ്പോൾ ബോക്സ് കാര്യങ്ങളും ചോക്ലേറ്റ്സും ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ
നമ്മൾ ഒരു ടീഷർട്ടായിരുന്നു പർച്ചേസ് ആക്കിയിട്ടുണ്ടായിരുന്നത്.
അത്
കഴിഞ്ഞ് അവർ ആ ലൊക്കേഷൻ വിട്ടാന്ന് ആ റോട്ടിൽ വെച്ചിട്ട് നമ്മൾ ഓർഡർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് ബിഹൈൻഡ് the scenes ആണ് കേട്ടോ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്.
സോ
അങ്ങനെ നമ്മൾ വർക്ക് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം വീട് തപ്പിപ്പിടിക്കലായിരുന്നു പിന്നുള്ളൊരു ടാസ്ക് എന്ന് പറയുന്നത്.
കാരണം.
ആ ഒരു പ്ലേസിലേക്ക് എല്ലാ വീടും ഒരേപോലെ ആയിരുന്നു. ഏത് വീടാണെന്നുള്ളത് കറക്റ്റ് അറിയില്ല. നമുക്ക് ഓർഡർ തന്ന ആളാണെങ്കിലും അവർക്കും കറക്റ്റായിട്ടുള്ള വീട് കാര്യങ്ങളൊന്നും അറിയില്ല. കാരണം ഇവരുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു ഈ ഗിഫ്റ്റ് സർപ്രൈസ് ആയിട്ട് കൊടുക്കേണ്ടിരുന്നത് പറഞ്ഞത് നമ്മളോട്. അങ്ങനെ നമ്മൾ വീട് കാര്യങ്ങളൊക്കെ തപ്പിപ്പിടിച്ച് ഇതായിരുന്നു കേട്ടോ നമ്മുടെ ആൾ കൊടുക്കേണ്ടിയിരുന്നത്. And to be honest guys, ഇവരെന്ന് വെച്ചാൽ അത്രയും അടിപൊളിയായിരുന്നു. നമ്മൾ ഈ കസ്റ്റമറിൻ്റെ വീട്ടിലേക്കൊക്കെ ചില പ്രൊഡക്ട്സ് കൊടുക്കുമ്പോൾ നമ്മൾ ഓരോ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ കാണാം. പക്ഷേ ഇവരെന്ന് വെച്ചാൽ അത്രയും അടിപൊളിയായിരുന്നു. നമ്മൾ അത്രയും സ്വീകരിച്ചിരുത്തിയിട്ടുണ്ടായിരുന്നു. കയറിയിട്ട് പോയാൽ മതി എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേപോലെ കേക്ക് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഒരുപാട് ടൈം പറഞ്ഞു നമ്മളോട്. പക്ഷേ നമുക്ക് വേറെ ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.